പൂരം നക്ഷത്രം. പൂരം നക്ഷത്രം മകരൻ രാശിയിലാണ് വരുന്നത്. വ്യാഴം ഇവർക്ക് പത്തിൽ വരുന്നു, ശനി ഏഴിലും വരുന്നു. ശനി ഏഴിലാണ് വരുന്നത്. പത്തിലെ വ്യാഴം ഗുണം ചെയ്യും. പത്ത് കർമ്മസ്ഥാനമല്ലേ, കർമ്മസ്ഥാനത്തിലെ വ്യാഴം ഗുണം ചെയ്യും. എന്നാൽ ഏഴില് ശനി കണ്ടകസ്ഥാനമാണ്. ശനി ശനി കണ്ടകസ്ഥാനത്ത് നിൽക്കുമ്പോ കണ്ടകശനി എന്ന് പറയും. അപ്പൊ പൂരം നക്ഷത്രക്കാർക്ക് കണ്ടകശനിയും പത്തിലെ വ്യാഴം കൊണ്ട് ഗുണവും കിട്ടും. അപ്പൊ അതായത് ഗുണദോഷ സമ്മിശ്രമായി വ്യാഴമാറ്റം ഇവർക്കുണ്ടാകും. ആർക്ക്? പൂരം നക്ഷത്രക്കാർക്ക്. ഏഴിലെ ശനി ദോഷവും ഉണ്ടാക്കാം. പത്തിലെ വ്യാഴം ധനലാഭം ഉണ്ടാക്കിത്തരും. അതായത് കർമ്മരംഗത്ത് നിൽക്കുന്ന വ്യാഴം ഇവർക്ക് ധനലാഭം ഉണ്ടാക്കി കൊടുക്കും. തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. തൊഴിൽപരമായ വ്യാഴം തൊഴിൽകാരകൻ കൂടിയാണ്, തൊഴിലുണ്ടാക്കി തരും. കച്ചവട പുരോഗതി ഉണ്ടാകും. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് കച്ചവടത്തിൽ പുരോഗതിയൊക്കെ ഉണ്ടാകും. പല പ്രവർത്തികളിൽ കൂടി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. പല പല പ്രവർത്തികളിൽ കൂടി ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. വിചാരിക്കാതെ തന്നെ കാര്യങ്ങൾ പലതും നടക്കും. വിചാരിക്കാതെ തന്നെ, ഇവര് മനസ്സിൽ വിചാരിക്കാതെ തന്നെ ചിലപ്പോൾ കാര്യങ്ങൾ ഇവർക്ക് നടന്നത് വരും. കുടുംബത്തിൽ ശ്രേയസ് ഉണ്ടാകും. കുടുംബ സംബന്ധമായ ശ്രേയസ് ഉണ്ടാകും. കൃഷിയിൽ നിന്നും ലാഭമുണ്ടാകും. കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് ഇവർക്ക് ലാഭം കിട്ടും. നല്ല സുഹൃത്തുക്കൾ വഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. അതായത് നല്ല സുഹൃത്തുക്കൾ വഴി ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. ഏഴിലെ ശനി സ്ത്രീകളാൽ അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏഴെന്ന് പറഞ്ഞാൽ കളത്രസ്ഥാനമാണ്. അപ്പൊ കളത്രസ്ഥാനത്ത് ശനി നിൽക്കുന്നത് അത്ര നല്ലതല്ല. ഭാര്യാഭർത്തൃ തർക്കത്തില് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഭാര്യാഭർത്തൃ തർക്കങ്ങൾ ഉണ്ടാകും. കണ്ടകശനിയാണ്, കണ്ടകം ഏഴാണ്, ഏഴ് ഭാര്യസ്ഥാനമാണ്. അതുപോലെ തന്നെ കളത്രസ്ഥാനം. അതുകൂടാതെ മൊത്തത്തിൽ നോക്കുമ്പോ ഏഴിലെ ശനി സ്ത്രീകളാൽ അപമാനിതനാകാനും സാധ്യതയുണ്ട് പൂരം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട്.